ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്നും CPM ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ് PV Anwar. ഇപ്പോൾ അദ്ദേഹം സ്വയം മുന്നണി ബന്ധം അവസാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുമോ അതോ CPM മുൻകൈയെടുത്ത് അദ്ദേഹത്തെ ഒഴിവാക്കുമോ എന്നാണ് അറിയാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനത്തോടെ അൻവറിന് ഇനി ഇടതുമുന്നണിയിൽ പ്രത്യേകിച്ച് ഒരു ഇടമില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, സ്വർണ്ണക്കടത്തുകാർക്കും ഹവാല പണമിടപാടുകാർക്കും വേണ്ടിയാണ് അൻവറിൻ്റെ നീക്കങ്ങളെന്ന് പറയാതെ പറയുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ ആദ്യമേ ലക്ഷ്യം വെച്ച ADGP Ajith കുമാറിനെ ചേർത്ത് പിടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആരോപണങ്ങളുടെ പേരിൽ നടപടി ഉണ്ടാകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്ന് സംശയത്തിന് ഇടയില്ലാതെ അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുണ്ട്. അൻവർ ആരോപിച്ചതുപോലെ പോലീസ് സ്വർണ്ണക്കടത്ത് നടത്തുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അൻവർ ഉന്നം വെച്ച രണ്ടാമത്തെ ആൾ P ശശിയായിരുന്നു. ശശിയെക്കുറിച്ച് പിണറായി പറഞ്ഞത് എൻ്റെ ഓഫീസിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണ് ശശി എന്നാണ്. നിയമവിരുദ്ധമായ കാര്യത്തിന് P ശശിയുടെ അടുത്തെത്തിയ അൻവർ അത് ചെയ്തു കിട്ടാത്തതിൻ്റെ പേരിലാണ് ശശിയെ വേട്ടയാടുന്നതെന്ന് ഒന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു മുഖ്യമന്ത്രി. വ്യക്തിപരമായി സംസാരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും റെക്കോർഡ് ചെയ്യുമോ എന്ന് ചോദിച്ച പിണറായി ആ കാര്യത്തിലും അൻവറിനെ ചെറുതായി തള്ളി പറയുകയാണ് ചെയ്തത്. അൻവറിനെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഞാനും അൻവറും തമ്മിലുണ്ടായ കൂടിക്കാഴ്ച വെറും 5 മിനിറ്റ് മാത്രമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ അരമണിക്കൂറോളം സമയമെടുത്ത് വിശദമായി മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറഞ്ഞുവെന്നായിരുന്നു അന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള അൻവറിൻ്റെ അവകാശവാദം. കൂടിക്കാഴ്ച നീണ്ടുപോയെന്ന് കാണിക്കാൻ വെറുതെ സമയം ചെലവിട്ടയാളാണ് അൻവർ എന്ന പരിഹാസവും മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിലുണ്ടായിരുന്നു. അൻവറിൻ്റെ കോൺഗ്രസ് ബന്ധം ഓർമ്മപ്പെടുത്തിയ മുഖ്യമന്ത്രി അൻവർ ഇടത് പശ്ചാത്തലമുള്ള ആളല്ലെന്ന് പറഞ്ഞ് അൻവറിനെ പിന്തുണയ്ക്കുന്ന CPM പ്രവർത്തകർക്ക് ഒരു സന്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. അൻവർ ഇക്കാര്യങ്ങൾ ആദ്യം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ തൻ്റെ ശ്രദ്ധയിലും പെടുത്താമായിരുന്നു. പിന്നീടാകാമായിരുന്നു പരസ്യമായ നടപടി. അങ്ങനെയാണ് സാധാരണ നിലയിൽ പോകേണ്ടത്. അതല്ല ഇവിടെ സംഭവിച്ചത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല ഇതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അൻവർ IPS ഉദ്യോഗസ്ഥൻ സുജിത് ദാസിൻ്റെ കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടത് മോശമായ പ്രവണതയാണെന്നും അദ്ദേഹം പറയുന്നു. അൻവറിൻ്റേത് ഇടതുപക്ഷ പശ്ചാത്തലമല്ലെന്നും കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും PV അൻവറിനെ തള്ളുന്നതിനൊപ്പം P ശശിയെയും ADGP Ajith കുമാറിനെയും ചേർത്ത് പിടിക്കുകയാണ് മുഖ്യമന്ത്രി. അൻവറിനൊപ്പം നിലകൊണ്ട സൈബർ പോരാളികളും ഇടത് പ്രൊഫൈലുകളും ഇനി എന്ത് സമീപനമാണ് കൈക്കൊള്ളുക എന്നതും കണ്ടറിയണം.